ആനന്ദാതിരേകം. സുഹൃത്തുക്കളെ, ഞങ്ങൾ ഇന്ന് പുതിയ വിഷയമായിട്ടാണ് നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത്, ആനന്ദാതിരേകം. ഇവിടെ ഇപ്പോ സംഭവിച്ചത് എന്താണ്? ആനന്ദാതിരേകം എന്നല്ല, ചിലവരുടെ കാറിന്റെ ഒക്കെ ഫ്രണ്ടിലൊക്കെ എഴുതിയിട്ടുണ്ടാവും, അല്ലെങ്കിൽ ബമ്പറിലൊക്കെ എഴുതിയിട്ടുണ്ടാവും, ഓ ഈ കാറ് ആനന്ദാതിരേകം സംഭവിച്ചു കഴിഞ്ഞാൽ ഇതിൽ ഡ്രൈവർ ഇല്ലാതാവും അല്ലെങ്കിൽ എടുക്കപ്പെടും, അതുകൊണ്ട് നിങ്ങൾ വളരെ കെയർഫുൾ ആയിരിക്കണം, ഈ കാർ വേണമെങ്കിൽ എവിടെയെങ്കിലും പോയി ഇടിക്കാം. ചില പ്ലെയിനുകളിൽ പോലും ആളുകൾ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ടാവും ചിലപ്പോ, അറിയില്ല, അവരുടെ ഒരു വിശ്വാസപ്രകാരം അങ്ങനെയാണ്. അതായത് പ്ലെയിൻ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ പൈലറ്റ് എടുക്കപ്പെടും. പക്ഷെ ഈ ഒരു ഉപദേശം തന്നെ എവിടെ നിന്നാണ് വരുന്നത്? മത്തായി ഇരുപത്തിനാലിൽ നിന്നാണ് ഈ ഒരു കാര്യം വരുന്നത്. നമുക്കൊന്ന് വായിക്കാം. മത്തായി ഇരുപത്തിനാലിന്റെ നാൽപ്പത് നാൽപ്പത്തി ഒന്ന് നിങ്ങൾക്കത് എടുത്തു നോക്കാം. അന്ന് രണ്ടു പേർ വയലിലിരിക്കും, ഒരുത്തനെ കൈക്കൊള്ളും, മറ്റവനെ ഉപേക്ഷിക്കും. രണ്ടു പേർ ഒരു തിരികല്ലിൽ പൊടിച്ചുകൊണ്ടിരിക്കും, ഒരുത്തിയെ കൈക്കൊള്ളും, മറ്റവളെ ഉപേക്ഷിക്കും. ഈ ഒരു ഇതിൽ നിന്നല്ലേ ആ ഒരു ഉപദേശം വരുന്നത്?
ഈ ഒരു കാര്യത്തിൽ തന്നെ ഇത് വായിക്കുമ്പോ അവർക്ക് മനസ്സിലാവുന്നത് എന്താണ്? ഒരുത്തനെ കൈക്കൊള്ളും, ഒരുത്തനെ ഉപേക്ഷിക്കും. ഇത് കേൾക്കുമ്പോ തന്നെ വിചാരിക്കുമോ ഈ കൈക്കൊള്ളുന്നവര് ദൈവത്തെ അനുസരിച്ച് ജീവിക്കുന്ന ഒരു വ്യക്തിയായിരിക്കും.
അതെ
ഉപേക്ഷിക്കുന്ന സ്വാഭാവികമായിട്ട് നമ്മൾ ഉപേക്ഷിക്കുന്ന എന്താ വേണ്ടാത്തൊരു കാര്യമായിരിക്കും.
അതെ,
പക്ഷേ ഇംഗ്ലീഷിൽ അങ്ങനെയാണുള്ളത്.
അല്ല, നമ്മൾ ഇംഗ്ലീഷിൽ മത്തായി ഇരുപത്തിനാലിന്റെ നാൽപ്പത് നാൽപ്പത്തി ഒന്ന് ഒന്ന് വായിച്ചു നോക്കുക. കാരണം ഞാനിവിടെ ഉപയോഗിക്കുന്നത് ന്യൂ അമേരിക്കൻ സ്റ്റാൻഡേർഡ് വേർഷൻ ആണ്. നിങ്ങൾക്ക് കിങ് ജെയിംസ് വേർഷനോ N K J V New King James വേർഷനോ ഏതു അല്ലെങ്കിൽ ഗ്രീക്ക് ലാംഗ്വേജിൽ പോലും നോക്കിക്കഴിഞ്ഞാൽ ഉപേക്ഷിക്കും അല്ലെങ്കിൽ കൈക്കൊള്ളും എന്നുള്ളൊരു മീനിങ് അല്ല വരുന്നത്. മത്തായി ഇരുപത്തിനാലിന്റെ നാൽപ്പത് നാൽപ്പത്തി ഒന്ന് ഞാൻ ഇംഗ്ലീഷിൽ വായിക്കാം. Then there will be two men in the field, one will be taken, one will be left. എന്ന് പറയുമ്പോൾ ഒരുത്തൻ എടുക്കപ്പെടും, മറ്റവൻ ശേഷിക്കും. ലെഫ്റ്റ് എന്ന് പറയുമ്പോൾ എന്താണ്? ശേഷിക്കും.
ശേഷിക്കും
ഇപ്പൊ നമ്മള് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോ പാത്രത്തിൽ ശേഷിക്കുന്നത് എന്താണ്? അല്ലെ, ബാക്കിയുള്ള അത് ലെഫ്റ്റ്, അതിന്റെയാണ് കാര്യം പറയുന്നത്.
ബാക്കിയുള്ളത്. ഉം
അപ്പോ then there will be, ഇപ്പൊ നാൽപ്പതും നാൽപ്പത്തൊന്നും, two women will be grinding at the mill, one will be taken, one will be left. ഒരുത്തൻ ഒരുത്തനെ ഒരുത്തി എടുക്കപ്പെടും, മറ്റത് ശേഷിക്കും. ഇതാണ് ഇംഗ്ലീഷിൽ. പക്ഷെ മലയാളത്തിൽ വരുമ്പോ നോക്കുകയാണ് അതൊരു ശരിയായൊരു ട്രാൻസ്ലേഷൻ അല്ല, അത് പരിഭാഷപ്പെടുത്തിയിരിക്കുന്നതിന്റെ ഒരു മിസ്റ്റേക്ക് ആണ്. ഒരുത്തനെ കൈക്കൊള്ളും, മറ്റവനെ ഉപേക്ഷിക്കും. അപ്പൊ സ്വാഭാവികമായിട്ട് നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ വിചാരിക്കാൻ പോകുന്നത് ഉപേക്ഷിക്കുന്നത് അനീതിയുള്ളവർ അല്ലെങ്കിൽ ദുഷ്ടന്മാരായിരിക്കും, കൈക്കൊള്ളുന്നത് നീതിമാന്മാരായിരിക്കും. പക്ഷെ ബൈബിൾ ഇങ്ങനെയാണോ കാണിക്കുന്നത്? യേശുക്രിസ്തു ഇതിനെക്കുറിച്ച് വളരെ വ്യക്തമായിട്ട് തൊട്ടു മുമ്പുള്ള മുപ്പത്തേഴ് തുടങ്ങി മുപ്പത്തി ഒമ്പത് വരെയുള്ള വാക്യങ്ങളിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട് പറയുന്നുണ്ട് മത്തായി ഇരുപത്തിനാല് ഇരുപത്തിനാലിന്റെ മുപ്പത്തേഴ് തുടങ്ങി മുപ്പത്തി ഒമ്പത് വരെയുള്ള വാക്യങ്ങൾ നമുക്കതൊന്നും കൂടി ഒന്ന് വായിച്ചു നോക്കാം. നിങ്ങൾ ഇത് ക്ലിയർ ആയിരിക്കണം, കാരണം യേശു ഇത് വളരെ വ്യക്തമായിട്ടാണ് പറഞ്ഞേക്കുന്നത്.
അതെ,
യേശു ഇത് എത്ര വ്യക്തമാക്കാൻ പറ്റുമോ ആ ഒരു വ്യക്തതയോടുകൂടി തന്നെ, അതായത് ഉദാഹരണം വെച്ചുകൊണ്ടാണ് ഇവിടെ പറയുന്നത്. ഈ ഒരു ആനന്ദാതിരേകത്തെ കുറിച്ചല്ല, പക്ഷെ എന്താണ് ശരിക്കും സംഭവിക്കുന്നതിനെ കുറിച്ചാണ് ഇവിടെ എഴുതിയിരിക്കുന്നത്. നോഹയുടെ കാലം പോലെ തന്നെ മനുഷ്യപുത്രന്റെ വരവും ആകും. ജലപ്രളയത്തിന് മുൻപുള്ള കാലത്ത് നോഹ പെട്ടകത്തിൽ കയറിയ നാൾ വരെ അവർ തിന്നും കുടിച്ചും വിവാഹം കഴിച്ചും വിവാഹത്തിന് കൊടുത്തും പോന്നു. ഇത് നിങ്ങൾക്കറിയാലോ നോഹയുടെ കാലഘട്ടത്തിലെ സംഭവം. പക്ഷെ ഇത് കഴിഞ്ഞിട്ടുള്ള മുപ്പത്തെട്ടിൽ കാണാം, ജലപ്രളയം വന്നു എല്ലാവരെയും നീക്കിക്കളയുവോളം അവർ അറിഞ്ഞതുമില്ല, മനുഷ്യപുത്രന്റെ വരവും അങ്ങനെ തന്നെ ആകും. അത് കഴിഞ്ഞിട്ടാണ് പറയുന്നത്, അന്ന് രണ്ടുപേർ വയലിലിരിക്കും, ഒരുത്തനെ കൈക്കൊള്ളും മറ്റവനെ ശേഷിക്കും. അപ്പൊ ഈ നോഹയുടെ കാലം പോലെ തന്നെയാണ് മനുഷ്യപുത്രന്റെ വരവും. പക്ഷെ ഇവിടെ നിങ്ങൾക്ക് മിസ്സായി പോയൊരു കാര്യം ഇതായിരിക്കും, ജലപ്രളയം വന്ന് എല്ലാവരെയും നീക്കിക്കളഞ്ഞു. അതായത് ഇംഗ്ലീഷിൽ പറയുന്നത് ആൻഡ് മുപ്പത്തി ഒമ്പതാം വാക്യത്തിൽ and they did not understand until the flood came and took them all away. ആരാണ് ഫ്ലഡ് വന്ന് എടുത്തു കളഞ്ഞത്?
ദൈവത്തെ അനുസരിച്ച് ജീവി ജീവിക്കാത്തവരെ, എന്താ പറയാ, ദുഷ്ടത പ്രവർത്തിക്കുന്നവരെയാണ് ആ ഫ്ലഡിൽ നിന്ന് എടുത്തുകൊണ്ടേത്.
അതെ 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 അധർമ്മികളെ അല്ലെ?
ശേ ഉം ശേഷിച്ചവരോ നോഹയും നോഹന്റെ കുടുംബവും.
അതെ. അപ്പൊ ഇവിടെ വളരെ വ്യക്തമായിട്ടാണ് യേശുക്രിസ്തുവിന്റെ, അതായത് മനുഷ്യപുത്രന്റെ വരവും അതുപോലെ നോഹയുടെ കാലം പോലെ തന്നെ ആകും. ജലപ്രളയം വന്ന് എടുത്തുകൊണ്ട് പോയതാരാണ്? അധർമ്മികളെയും ദുഷ്ടന്മാരെയും അനീതി അനീതിയുള്ളവരെയും. പക്ഷെ ശേഷിച്ചവരാരാണ്?
നോഹയും നോഹന്റെ കുടുംബവും
അതെ, നോഹയും നോഹയുടെ കുടുംബവും ദുഷ്ടന്മാരായതുകൊണ്ടാണോ ശേഷിച്ചത്?
അല്ല.
നീതിമാന്മാരായതുകൊണ്ടാണ്. നോഹയും ആ കൂടെ ഉണ്ടായിരുന്ന ഏഴുപേരും, നോഹയുടെ ഭാര്യ, നോഹയുടെ മൂന്ന് മക്കൾ, അവരുടെ ഭാര്യമാർ, ശേഷിച്ചത് അവർ മാത്രമാണ്. പിന്നെ മൃഗങ്ങളുടെ കാര്യം അറിയാം, പക്ഷെ മൃഗങ്ങളെ നമ്മൾ കൂട്ടുന്നില്ല, മനുഷ്യരുടെ കാര്യത്തെ കുറിച്ചാണ് നമ്മൾ ചിന്തിക്കുന്നത്. ഓക്കെ, അപ്പൊ ഇതേ അവസ്ഥ തന്നെയായിരിക്കും മനുഷ്യപുത്രന്റെ വരവ്. അത് കഴിഞ്ഞിട്ടാണ് പറയുന്നത് രണ്ടുപേർ തിരികല്ലിൽ പൊടിച്ചുകൊണ്ടിരിക്കും, ഒരുത്തി എടുക്കപ്പെടും, ഒരുത്തി ശേഷിക്കും. അങ്ങനെയാണ് ശരിക്കും ട്രാൻസ്ലേഷൻ വരേണ്ടത്, അല്ലാതെ ഒരുത്തി കൈക്കൊള്ളും, കൈക്കൊള്ളുന്നത് സ്വീകരിക്കുന്നത് പോലെയാണ്. പക്ഷെ നോഹയുടെ കാലത്ത് ജലപ്രളയം വന്നപ്പോ കൈക്കൊണ്ടതല്ല ജലപ്രളയം, എടുത്തുകൊണ്ടുപോയി നശിപ്പിച്ചു. പക്ഷെ ശേഷിച്ചത് നോഹയും കുടുംബവും നീതിമാന്മാർ മാത്രം. അപ്പൊ ഇതാണ് നമുക്ക് വളരെ വ്യക്തമായിട്ട് കാണിക്കുന്നത്.
അപ്പോ ഇതിനെക്കുറിച്ച് യേശുക്രിസ്തുവിന്റെ ഉപമകളിലും യേശുക്രിസ്തു വളരെ വ്യക്തമാക്കിയിട്ടുണ്ട്. അല്ലാതെ ഒരു റാപ്ചറോ അല്ലെങ്കിൽ ആനന്ദാതിരേകത്തെ കുറിച്ചല്ല. ഈ ഒരു ഈ ഒരു കാര്യം ശേഷിക്കുന്നവർ നീതിമാന്മാർ മാത്രമാണെന്ന് യേശുക്രിസ്തു വളരെ വ്യക്തമായിട്ട് അവന്റെ ഉപമകളിൽ പോലും പറയുന്നുണ്ട്.
ഇപ്പോ ഈ ഒരു രീതിയിൽ നമ്മൾ ചിന്തിക്കലാണെങ്കിൽ, ഈ rapture എന്ന രീതിയിൽ ചിന്തിക്കലാണെങ്കിൽ യേശു പറയുന്ന ഉപമകൾ പോലും തള്ളിക്കളയേണ്ടി വരും. അപ്പോ ആദ്യം നമ്മൾ വായിക്കാൻ പോകുന്ന ഉപമ എന്ന് വെച്ച് കഴിഞ്ഞാല് മത്തായി പതിമൂന്നിന്റെ ഇരുപത്തി ഒമ്പതില് അത് വായിക്കുന്ന കാട്ടി മുന്നേ നമുക്ക് മുപ്പത്തേഴ് തൊട്ട് വായിച്ചു തുടങ്ങാം. അതിനു അവൻ ഉത്തരം പറഞ്ഞത്, നല്ല വിത്ത് വിതക്കുന്നവൻ മനുഷ്യപുത്രൻ, വയൽ ലോകം, നല്ല വിത്ത് രാജ്യത്തിന്റെ പുത്രന്മാർ, കള ദുഷ്ടന്റെ പുത്രന്മാർ, അത് വിതച്ച ശത്രു പിശാചി, കൊയ്ത്ത് ലോകാവസാനം, കൊയ്യുന്നവൻ ദൂതന്മാർ, കള കൂട്ടി തീയിലിട്ട് ചുടും പോലെ ലോകാവസാനത്തിൽ സംഭവിക്കും. മനുഷ്യപുത്രൻ തന്റെ ദൂതന്മാരെ അയക്കും, അവർ അവന്റെ രാജ്യത്തിൽ നിന്നും എല്ലാ ഇടർച്ചകളെയും അധർമ്മം പ്രവർത്തിക്കുന്നവരെയും കൂട്ടിച്ചേർത്ത് തീച്ചുളയിൽ ഇട്ടുകളയുകയും അവിടെ കരച്ചിലും പല്ലുകടിയും ഉണ്ടാകും. അപ്പൊ ഈ ഒരു കാര്യം വായിക്കുമ്പോൾ നമുക്കൊരു വ്യക്തമായ ഒരു പിക്ചർ കിട്ടുന്നില്ല. എന്താണ് മനുഷ്യപുത്ര കൽപ്പിക്കുന്ന ദൂതന്മാര് ഈ കള കൂട്ടിക്കെട്ടി തീച്ചുളയിൽ ഇടുക ചെയ്യുന്നത്. പക്ഷെ തിരിച്ച് നേരെ മുപ്പത്തി നേരത്തെ പറഞ്ഞ പോലെ മത്തായി പതിമൂന്നിന്റെ ഇരുപത്തി ഒമ്പത് വായിക്കാവുന്നു. ഇരുപത്തൊട്ട് ഇരുപത്തി ഒമ്പത് തൊട്ട് താഴേക്ക് വായിക്കാം. അതിനവൻ, ഇല്ല, പക്ഷേ കള പറിക്കുമ്പോൾ ഗോതമ്പും കൂടെ പിഴുതു പോകും. മുപ്പതാമത്തെ വാക്യം, രണ്ടും കൂടെ കൊയ്ത്തോളം വളരട്ടെ, കൊയ്ത്തുകാലത്തു ഞാൻ കൊയ്യുന്നവരോട് മുമ്പേ കള പറിച്ചു കൂട്ടി ചുട്ടുകളയേണ്ടതിനും കെട്ടുകളായി കെട്ടുവാനും ഗോതമ്പെന്റെ കളപ്പുരയിൽ കൂട്ടി വയ്പ്പാനും കൽപ്പിക്കുമെന്ന് പറഞ്ഞു. അവിടെ ശേഷിച്ചത് എന്താണ്?
ഗോതമ്പ്
ഗോതമ്പ്. മറ്റേതിനെന്താണ് സംഭവിച്ചത്? അത് കൂട്ടി ചുട്ടുകളയാണ് ചെയ്തത്.
ചുട്ടുകളഞ്ഞു. അതെ
അപ്പോ ഈ ഒരു ഉപമയില് ആ ഒരു കാര്യം ക്ലിയർ ആണ്. ഇപ്പോ നമ്മളെ rapture വിശ്വസിക്കുന്നതാണെങ്കിൽ അവര് പറയുന്നത് യേശു പറയുന്ന കാര്യമാണോ പ്രാധാന്യം കൊടുക്കുക, അവര് പറയുന്നതാണോ? അത് വിശ്വസിക്കലാണെങ്കിൽ യേശു പറഞ്ഞ ഈ കാര്യം തള്ളിക്കളയേണ്ടി വരും.
അതെ മിഥുൻ അത് സംസാരിച്ചപ്പോ ഞാൻ ഇംഗ്ലീഷിലും കൂടി അത് വായിച്ചു നോക്കായിരുന്നു. അപ്പൊ ദൂതന്മാരുടെ അടുത്ത് ഫസ്റ്റ് അവിടെ മത്തായി പതിമൂന്നിന്റെ മുപ്പതില് ദൂതന്മാരോട് ഇംഗ്ലീഷിൽ അവിടെ സംസാരിക്കുന്നുണ്ട്. ഇവിടെ ഇംഗ്ലീഷിൽ ആ ഒരു വാക്യം വായിക്കുന്ന ഇതാണ്. അതായത് ആ ഒരു യജമാനൻ പറയുന്നതാണ്, allow both to grow together until the harvest. അതായത് കൊയ്ത്ത് കാലത്തോളം രണ്ടും ഒരുമിച്ച് വളർന്നോട്ടെ. And in the time of the harvest I will say to the reapers. അതായത് കള അതായത് കൊയ്യുന്നവരോട് കൽപ്പിക്കും, first gather up the tares. അതായത് ആദ്യം ഈ കള പറിച്ചു കൂട്ടുക. അപ്പൊ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ആദ്യം ചെയ്യണത് എന്താണ്? മോശമായത് പറിച്ചു മാറ്റണേണ്. അപ്പൊ ബാക്കി ശേഷിക്കണത് എന്താണ്?
നല്ലത് മാത്രം, ഗോതമ്പ്.
ഗോതമ്പ്.
അത് തന്നെയല്ല നമ്മൾ നേരത്തെ കണ്ടത്.
അതെ.
നോഹയുടെ കാലം പോലെ തന്നെ ആയിരിക്കും മനുഷ്യപുത്രന്റെ വരവ്. ഓക്കെ, വേറൊരു ഉപമയും കൂടി ഉണ്ടായിരുന്നില്ലേ?
ഉം. അടുത്ത ഉപമ നമ്മൾ നോക്കുന്നത് മത്തായി പതിമൂന്നിന്റെ നാപ്പത്തേഴ് ഒന്ന് വായിക്കാം. പിന്നെയും സ്വർഗരാജ്യം കടലിൽ ഇടുന്നതും എല്ലാ വക മീൻ പിടിക്കുന്നതുമായ ഒരു വലയോട് സദൃശ്യം. ഇത് പറയുന്നതിനെക്കാട്ടി മുന്നേ ഞാൻ മീൻ പിടിക്കാൻ പോകുന്ന, ഞാൻ ഫിഷർമാൻ ആയതുകൊണ്ട് എനിക്കറിയാം അവരെന്ത് ചെയ്യും, അവര് വല ഇടുമ്പോ ഇങ്ങനെ വല ഇട്ടിട്ട് കുറേ നേരം ഓടിക്കും.
അതെ,
അപ്പൊ പലതരം മീനായ വലയിൽ കയറും.
ഡ്രാഗ്നെറ്റ് അല്ല എന്റെ പേര്.
ഉം ഡ്രാഗനറ്റി. അപ്പൊ പലതരം മീൻ കയറും.
ഉം
പിന്നെ അവരെ വല വലിച്ചു കയറ്റിയിട്ട് വലിച്ചു കയറ്റിട്ട് അവരവിടെ ഇരിക്കും. എന്നിട്ട് എന്ത് ചെയ്യും, നല്ല മീൻ കൂട്ടി വെക്കും. പിന്നെ മോശമായ മീൻ എന്ത് ചെയ്യും, എല്ലാം എടുത്ത് കടലിലിടുകയാണ് ചെയ്യുന്നത്, കളയാണ് ചെയ്യുന്നത്. ഇപ്പോ ഈ ഒരു ഉപമ നമുക്ക് വായിക്കാം. നിറഞ്ഞപ്പോൾ ആ വയലോട് വലയോട് സദൃശ്യം. നിറഞ്ഞപ്പോൾ അവർ അത് വലിച്ചു കരയ്ക്കു കയറ്റി. ഇരുന്നു കൊണ്ട് നല്ലത് പാത്രങ്ങളിൽ കൂട്ടിവെച്ചു, ചീത്ത എറിഞ്ഞു കളഞ്ഞു. ഇപ്പോൾ ഇവിടെ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചാ, നല്ലത് പാത്രങ്ങളിൽ മാറ്റിവെച്ചു, ചീത്ത എറിഞ്ഞു കളഞ്ഞു. പിന്നെ തുടർന്നുള്ള വാക്യങ്ങൾ വായി ഒന്ന് വായിച്ചു നോക്കിയേ. അങ്ങനെ തന്നെ ലോകാവസാനത്തിൽ സംഭവിക്കും. ദൂതന്മാർ പുറപ്പെട്ട് നീതിമാ നീതിമാന്മാരുടെ ഇടയിൽ നിന്ന് ദുഷ്ടന്മാരെ വേർതിരിച്ചു തീച്ചുളയിൽ ഇട്ടുകളയും. അവിടെ കരച്ചിലും പല്ലുകടിയും ഉണ്ടാവും. കണ്ടാ, ദുഷ് ദൂതന്മാരെ ചെന്നിട്ട് എന്താണ് ചെയ്യുന്നത്? ദുഷ്ടന്മാരെ ഇടയിൽ നിന്ന് വേർതിരിച്ചു കളയും.
നീതിമാന്മാരുടെ ഇടയിൽ നിന്ന് വേർതിരിച്ചാണ് ഫസ്റ്റ്, അതാണ് ചെയ്യണത്.
ഉം ഇപ്പോ യേശു പറയുന്ന ഉപമകളെല്ലാം ഈ രീതിയിലാണ്.
അതെ, അപ്പൊ ഇതാണ് ബൈബിള് പഠിപ്പിക്കുന്നത്. അല്ലാതെ ഈ ദുരുപദേശം പഠിപ്പിക്കുന്നവരായ, അതായത് പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ പ്രീ മില്ലേനിയലിസം എന്ന ദുരുപദേശം പഠിപ്പിക്കുന്നവരാണ് ഇത് സംസാരിക്കുന്നത്. അതായത് യേശുക്രിസ്തു രണ്ടാമത് വരുന്നതിന് മുൻപ്, അതായത് യേശുക്രിസ്തുവിന് രണ്ടാം വരവുണ്ട് അല്ലെ, ബൈബിളിൽ അത് കാണിക്കുന്നുണ്ട്.
ഉണ്ട്.
ആ രണ്ടാം വരവിന് മുമ്പ് സംഭവിക്കുന്ന ഒരു സംഭവമാണ് ഈ പറഞ്ഞ rapture, ആനന്ദാതിരേകം അല്ലെങ്കിൽ ഉൾപ്രാവണം എന്നൊക്കെയാണ് മലയാളത്തിൽ പറയുന്നത്. അത് വളരെ ബുദ്ധിമുട്ടേറിയ വാക്കുകളായിരിക്കും. പക്ഷെ ഈ കാര്യത്തെക്കുറിച്ച് യേശു സംസാരിക്കണില്ല.
ഉം.
ഇങ്ങനെ യേശുക്രിസ്തു വരുന്നതിന് മുൻപ് ഇങ്ങനെ ആനന്ദാതിരേകം സംഭവിക്കും, ഒരാള് നീതിമാൻ എടുക്കപ്പെടും, നല്ലവരൊക്കെ എടുക്കപ്പെടും.
ഉം.
പക്ഷെ ഈ പ്രീ മില്ലേനിയലിസം പഠിപ്പിക്കുന്നവരായ ആളുകളാണ് ഇത് സംസാരിക്കുന്നത്. ഈ ഒരു ദുരുപദേശം, ഈ വാക്യങ്ങളെ വളച്ചൊടിച്ചുകൊണ്ട്, ചിലവര് വളച്ചൊടിക്കുന്നവരുണ്ട്, ചിലവര് ദുരുപദേശം അല്ലെങ്കിൽ അവർ മനസ്സിലാകാതെ പ്രസംഗിക പ്രാസംഗികരായവരുണ്ട്. പക്ഷെ ഈ പ്രീമില്ലേനിയലിസം പഠിപ്പിക്കുന്നവരുടെ ഇടയിൽ തന്നെ ഇവര് ഇവര് തന്നെ മൂന്ന് വിഭാഗക്കാരുണ്ട്, മൂന്ന് മൂന്നായിട്ട് വിഭജിക്കപ്പെട്ടിട്ടുണ്ട്. അതായത് ചിലവർ വിശ്വസിക്കുന്നത് പ്രീ ട്രിബുലേ ട്രിബുലേഷനിസ്റ്റ്, അതായത് കാരണം ഇവർ പറയുന്നത് ഈ ഒരു rapture സംഭവിച്ചതിന് ശേഷം, ഈ ആനന്ദാതിരേകം സംഭവിച്ചതിന് ശേഷം ഏഴു വർഷം മഹോപദ്രവം ഉണ്ടാവും. ഈ മഹോപദ്രവ കാലഘട്ടത്തിൽ ആര് വരും എന്നാണ് അവർ പഠിപ്പിക്കുന്നത്?
elijah
ഏലിയാ പ്രവാചകൻ. ഏലിയാ പ്രവാചകൻ വന്ന് മറ്റുള്ളവരോടൊക്കെ കുറെ ബാക്കി ശേഷിക്കുന്ന ശേഷിക്കുന്നവരാരാന്നാണ് അവർ വിശ്വസിച്ചിരിക്കുന്നത്?
ദൈവത്തെ ഉം.
ദുഷ്ടന്മാരല്ലേ? ദുഷ്ടന്മാർ, അതായത് എടുക്കപ്പെട്ടവർ നീതിമാന്മാരൊക്കെ എടുത്ത് ബാക്കി ദുഷ്ടന്മാരൊക്കെ ലോകത്തിൽ ശേഷിച്ചിരിക്കും.
ഏലിയാ പ്രവാചകൻ വരുന്നു, ഏലിയാ പ്രവാചകൻ വന്ന് ഒരുപാട് പേരെ ദൈവത്തിങ്കിലേക്ക് തിരിക്കുന്നു. ഇതാണ് അവർ പഠിപ്പിക്കുന്നത്. പക്ഷെ ചിലവർ പഠിപ്പിക്കുന്നത് ഇതാണ്, rapture സംഭവിക്കുന്നത് ട്രിബുലേഷന് മുൻപാണ്. അതായത് ഈ ഏഴു വർഷം മഹോപദ്രവം സംഭവിക്കുന്നതിന് മുൻപ് ഈ rapture സംഭവിക്കുമെന്ന് പഠിപ്പിക്കുന്നവരുണ്ട്. അവരെയാണ് പറയുന്നത് പ്രീ ട്രിബുലേഷനിസ്റ്റ്. പക്ഷെ ഏഴു വർഷം മഹോപദ്രവത്തിന്റെ ഇടയിൽ, അതായത് മൂന്നര വർഷം, അതിന് ആ ഒരു മൂന്നര വർഷം കഴിഞ്ഞിട്ട് rapture സംഭവിക്കുന്നു എന്ന് സംഭവിക്കുമെന്ന് പഠിപ്പിക്കുന്നവരാണ് മിഡ് ട്രിബുലേഷനിസ്റ്റ്. അതായത് ഈ ഒരു മഹോപദ്രവത്തിന്റെ ഇടയ്ക്ക് ഇത് സംഭവിക്കുന്നു പഠിപ്പിക്കുന്നവർ. പിന്നെ അത് കഴിഞ്ഞും വേറെ ഒരു വിഭാഗക്കാരാണ് ഈ പോസ്റ്റ് ട്രിബുലേഷനിസ്റ്റ്. അവർ പഠിപ്പിക്കുന്നത് മഹോപദ്രവകാലം കഴിഞ്ഞിട്ടാണ് ഈ rapture സംഭവിക്കുന്നത്. പക്ഷെ അവര് കൂടുതലായിട്ടും ഏറ്റവും അധികമുള്ളത് ഈ പറഞ്ഞ പ്രീ ട്രിബുലേഷനിസ്റ്റ്, മഹോപദ്രവം സംഭവിക്കുന്നതിന് മുൻപ് rapture സംഭവിക്കുന്നു എന്ന് പഠിപ്പിക്കുന്നവരാണ് പ്രീ ട്രിബുലേഷനിസ്റ്റ്. അപ്പൊ അവരെ കുറിച്ചും നിങ്ങൾക്ക് മനസ്സിലാക്കി തരാൻ ഞങ്ങൾ സാധിച്ചു എന്ന് വിശ്വസിക്കുന്നു. പക്ഷെ നമ്മളിപ്പോൾ അതിലേക്കൊന്നും കൂടുതൽ അങ്ങോട്ട് ഇറങ്ങിച്ചെല്ലുന്നില്ല. വളരെ സിമ്പിൾ ആയിട്ടാണ് ഞങ്ങൾ ഈ ഒരു വേദഭാഗങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ദൈവം എന്താണ് ഉദ്ദേശിക്കുന്നത്, യേശുക്രിസ്തു അവന്റെ ഉപമകളിലൂടെയും യേശുക്രിസ്തു അവൻ പറഞ്ഞ വചനങ്ങളിലൂടെയും ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് നിങ്ങളെ മനസ്സിലാക്കി തരുവാനാണ് ശ്രമിക്കുന്നത്. അതിലെ ഒരു കാര്യമാണ് ഈ tribulation, അതായത് മഹോപദ്രവ കാലഘട്ടത്തിൽ ആര് വരുമെന്നാണ് നമ്മൾ നേരത്തെ പറഞ്ഞത്.
ഏലിയാ പ്രവാചകൻ.
ഏലിയാവ് നമ്മൾ പറയണതല്ല, ഏലിയാ പ്രവാചകൻ വരുമെന്നാണ് ഈ പറഞ്ഞ പ്രീ മില്ലേനിയലിസം വിശ്വസിക്കുന്നവർ. ആയിരം ആണ്ട് വാഴ്ച വാഴ്ചയ്ക്ക് മുൻപ് സംഭവിക്കുന്ന ആ ഒരു ഉപദേശം വിശ്വസിപ്പിക്കുന്ന വിശ്വസിക്കുന്നവർ പഠിപ്പിക്കുന്ന കാര്യമാണ് ഏലിയാ പ്രവാചകൻ വരും ഈ ഒരു മഹോപദ്രവ കാലഘട്ടത്തിൽ. ഓക്കെ, പക്ഷെ യേശുക്രിസ്തു എന്താണ് ഏലിയാ പ്രവാചകനെ കുറിച്ച് പറഞ്ഞത്? അതാണ് നമ്മളിപ്പോൾ ചിന്തിക്കാൻ പോകുന്നത്. കാരണം അവർക്ക് ഈ ഒരു ഐഡിയ എവിടെ നിന്നാണ് കിട്ടിയത്, ഏലിയാ പ്രവാചകൻ വരും എന്നുള്ളത്?
മലാക്കി നാലിന്റെ അഞ്ച്.
മലാക്കി നാലിന്റെ അഞ്ചിൽ കാണാം, യഹോവയുടെ വലുതും ഭയങ്കരവുമായ നാൾ വരുന്നതിന് മുൻപേ ഞാൻ നിങ്ങൾക്ക് ഏലിയാ പ്രവാചകനെ അയക്കും. ഈ യഹോവയുടെ ഭയങ്കരവും വലുതുമായ വലുതും ഭയങ്കരവുമായ നാൾ വരുന്നതിന് മുമ്പേ ഞാൻ ഏലിയാ പ്രവാചകനെ അയക്കും എന്നുള്ളതിൽ നിന്നാണ് ഇവര് ഈ ഒരു സംഭവം കൊണ്ടുവന്നേക്കണത്. അതായത് ഈ ഒരു മഹോപദ്രവ കാലഘട്ടത്തിൽ ഏലിയാ പ്രവാചകൻ വരും. ഓക്കെ, പക്ഷെ യേശുക്രിസ്തു എന്താണ് ഏലിയാ പ്രവാചകനെ കുറിച്ച് പഠിച്ചിരിക്കുന്നത് പഠി പഠിപ്പിച്ചിരിക്കുന്നത് നമ്മളോട്? നമുക്കത് എവിടെ കാണാൻ സാധിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രീമിലിയനിസം അല്ലെങ്കിൽ പ്രീമിലിയനിലിസത്തിന്റെ ഒരു ഉപദേഷ്ടാവായിരുന്നു ഈ ഒരു ജെ ഡ്വൈറ്റ് പെന്റക്കോസ്റ്റ് എന്ന് പറഞ്ഞ ഒരാൾ. അദ്ദേഹം എഴുതിയ തിങ്സ് ടു കം എന്നുള്ള ഒരു ബുക്കിൽ എഴുതിയിട്ടുണ്ട്, യോഹന്നാൻ സ്നാപകൻ വന്ന് യേശുക്രിസ്തുവിന്റെ ആദ്യത്തെ വരവിനായി ഇസ്രായേൽ മക്കളെ ഒരുക്കിയതുപോലെ യേശുക്രിസ്തുവിന്റെ രണ്ടാമത്തെ വരവിനായി ഏലിയാ പ്രവാചകൻ വന്ന് ഇസ്രായേൽ മക്കളെ ഒരുക്കും. ഞാൻ ഒന്നും കൂടി പറയാം, അദ്ദേഹത്തിന്റെ, അതായത് ഞങ്ങൾ പറയണതല്ല, പ്രീമിലിയനിലിസം എന്ന ഉപദേശം പഠിപ്പിക്കുന്നതായ ജെ ഡ്വൈറ്റ് പെന്റക്കോസ്റ്റ് എന്ന് പറഞ്ഞ ആൾ എഴുതിയ തിങ്സ് ടു കം എന്നുള്ള പുസ്തകത്തിലാണ് ഇത് എഴുതിയിരിക്കുന്നത്. യോഹന്നാൻ സ്നാപകൻ വന്ന് യേശുക്രിസ്തുവിന്റെ ഒന്നാമത്തെ വരവിന് വേണ്ടി ഇസ്രായേൽ മക്കളെ ഒരുക്കിയതുപോലെ യേശുവിന്റെ രണ്ടാമത്തെ വരവിനായി elijah പ്രവാചകൻ വന്നവരെ ഒരുക്കും. പക്ഷെ യേശുക്രിസ്തു എന്താണ്? ഞാൻ വീണ്ടും ചോദിക്കുകയാണ്, യേശുക്രിസ്തു ആരാണ് ഈ elijah പ്രവാചകൻ എന്നാണ് പറഞ്ഞിരിക്കുന്നത്? നമുക്ക് മത്തായി പതിനേഴിന്റെ പത്ത് മുതൽ പന്ത്രണ്ട് വരെ ഒന്ന് വായിക്കാം. അവിടെ വളരെ വ്യക്തമാണ്. കാരണം ബൈബിൾ വായിക്കുന്ന ഒരു വ്യക്തിക്ക് ഈ ഒരു സംശയം ഉണ്ടാവും, ഒരിക്കലും വരാൻ പാടില്ല.
ഇല്ല,
കാരണം elijah പ്രവാചകൻ ആരാണ്, അല്ലെങ്കിൽ ഓ ഇനി വരാനിരിക്കുന്നുണ്ട്, എപ്പോഴാണ് വരുന്നത്, ഏത് ദേശത്താ ജനിക്കുന്നത്, ഏത് സമയത്താ, വേഗം വന്നിരുന്നെങ്കിൽ എന്നൊക്കെ ചിലവര് പ്രതീക്ഷിച്ചിരിപ്പുണ്ടാവും. പക്ഷെ അങ്ങനെയല്ല ബൈബിള് പഠിപ്പിക്കുന്നത്. നമുക്ക് മത്തായി പതിനേഴിന്റെ പത്ത് മുതൽ പന്ത്രണ്ട് വരെ ഒന്ന് വായിക്കാം. ശിഷ്യന്മാർ അവനോട്, എന്നാൽ ഏലിയാവ് മുമ്പേ വരേണ്ടത് എന്ന് ശാസ്ത്രിമാർ പറയുന്നു. കാരണം അവർക്ക് കിട്ടിയത് അവിടെ നിന്നാണ്, പഴയ നിയമത്തിൽ അതിന്റെ പ്രവചനമുണ്ട്. അപ്പൊ അത് കേട്ടിട്ട് അത് മനസ്സിലാക്കിയിട്ട് ശിഷ്യന്മാരവനോട് ചോദിക്കണാണ്, എന്നാൽ ഏലിയാവ് മുൻപേ വരേണ്ടതെന്ന് ശാസ്ത്രിമാർ പറയുന്നത് എന്ത് എന്ന് ചോദിച്ചു. അതിനവൻ, ഏലിയാവ് വന്ന് സകലവും യഥാസ്ഥാനത്താക്കും സത്യം. യേശുക്രിസ്തുവും അത് വിശ്വസിച്ചിരുന്നില്ലേ?
വിശ്വസിച്ചു,
പക്ഷേ സംഭവം ഇതാണ്. അടുത്ത വാക്യം പന്ത്രണ്ട്, മത്തായി പതിനേഴിന്റെ പന്ത്രണ്ടിൽ കാണാം, എന്നാൽ ഏലിയാവ് വന്നു കഴിഞ്ഞു എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു, എങ്കിലും അവർ അവനെ അറിഞ്ഞുകൊള്ളാതെ തങ്ങൾക്ക് തോന്നിയതെല്ലാം അവനോട് ചെയ്തു, അവണ്ണം മനുഷ്യപുത്രനും അവരാൽ കഷ്ടപ്പെടുവാനുണ്ട് എന്ന് ഉത്തരം പറഞ്ഞു. അപ്പോ ഇവിടെ പറയുന്ന ഏലിയാവ് ആരാണെന്ന് നമുക്ക് കാണാം. മത്തായി പതിനേഴിന്റെ പന്ത്രണ്ടാം വാക്യത്തിലാണ്. പതിമൂന്നാം വാക്യം വായിച്ചാൽ മതി. അവൻ യോഹന്നാൻ സ്നാപകനെ കുറിച്ച് തങ്ങളോട് പറഞ്ഞു എന്ന് ശിഷ്യന്മാർ ശിഷ്യന്മാർക്ക് പോലും മനസ്സിലാകണ ഭാഷയിലാണ് ആര് സംസാരിച്ചത്?
ഗ്രഹിച്ചു. യേശുക്രിസ്തു സംസാരിച്ചത് ഇന്നിപ്പോ മറ്റേ വ്യക്തി പറഞ്ഞതാണോ പ്രാധാന്യം?
അതെ, മറ്റേ വ്യക്തി എന്ന് പറയുമ്പോ ജെ ഡ്വൈറ്റ് പെന്റക്കോസ്റ്റ്. ആ വ്യക്തി പറഞ്ഞതാണോ പ്രാധാന്യം?
ഇപ്പോ ശിഷ്യന്മാർക്ക് ഈ ഒരു സംശയം ഉണ്ടായത് തന്നെ ഈ മലാക്കി നാലിന്റെ അഞ്ചിന്റെ പ്രവചനവും പിന്നെ പരീശന്മാരും ശാസ്ത്രിമാരും ഈ അദ്ദേഹം പറഞ്ഞ പോലെ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ശാസ്ത്രിമാര്.
അപ്പൊ യേശു അതിന് വ്യക്തമായ ഉത്തരാണ് കൊടുക്കുന്നത്. പിന്നെ മത്തായി പതിനൊന്ന് വായിച്ചു കഴിഞ്ഞാല് അതിലുമുണ്ട്
അതെ, മത്തായി പതിനൊന്നിന്റെ പതിനാലും കൂടി വായിക്കാം. നിങ്ങൾക്ക് ഗ്രഹിപ്പാൻ, അതായത് നിങ്ങൾക്ക് പരിഗ്രഹിപ്പാൻ മനസ്സുണ്ടെങ്കിൽ വരുവാനുള്ള ഏലിയാവ് അവൻ തന്നെ. ആരെക്കുറിച്ചാണ് പറയുന്നത്? മത്തായി പതിനൊന്നിന്റെ പതിനൊന്ന് വായിച്ചാലും മതി.
യോഹന്നാൻ സ്നാപകൻ.
യോഹന്നാൻ സ്നാപകനെ കുറിച്ചാണ് യേശു പറഞ്ഞുകൊണ്ട് വരുന്നത്. വരുവാനുള്ള ഏലിയാവ് ആര് തന്നെയായിരുന്നു? അവൻ തന്നെയായിരുന്നു. ഇപ്പൊ ലൂക്കോസ് ഒന്നിന്റെ പതിനേഴും കൂടി ഞങ്ങൾ നിങ്ങളിലേക്ക് കാണിക്കുവാൻ ആഗ്രഹിക്കുന്നു. ലൂക്കോസ് ഒന്നിന്റെ പതിനേഴ്, ഇവിടെ യോഹന്നാന്റെ അപ്പനായ സെക്കിര്യാവ് സെക്കിര്യാവ് യോഹന്നാൻ ജനിച്ചതിന് ശേഷം അവനെ കുറിച്ച് പ്രവചിക്കുകയാണ്.
ഉം
യോഹന്നാൻ ലൂക്കോസ് ഒന്നിന്റെ പതിനേഴ്, അതായത് യോഹന്നാനെ കുറിച്ച് പറയുകയാണ്. അവൻ അപ്പന്മാരുടെ ഹൃദയങ്ങളെ മക്കളിലേക്കും വഴങ്ങാത്തവരെ നീതിമാന്മാരുടെ ബോധത്തിലേക്കും തിരിച്ചും കൊണ്ട് ഒരുക്കമുള്ള ഒരു ജനത്തെ കർത്താവിന് വേണ്ടി ഒരുക്കുവാൻ അവന് മുൻപായി, ആർക്ക് മുൻപായി? കർത്താവ് ആരാണ്? യേശു. യേശുവിന് മുൻപായി ഏലിയാവിന്റെ ആത്മാവോടും ശക്തിയോടും കൂടെ നടക്കും. യോഹന്നാൻ സ്നാപകനെ കുറിച്ചാണ് പറയുന്നത്.
ഉം അതെ,
അപ്പൊ ഏലിയാവിന്റെ ആത്മാവോടും ശക്തിയോടും കൂടെ വന്ന് യേശുക്രിസ്തുവിന് വഴിയൊരുക്കിയിട്ട് പോയത് യോഹന്നാൻ സ്നാപകനാണ്. ആ യോഹന്നാൻ സ്നാപകനെ കുറിച്ചാണ് യേശു പറഞ്ഞത്, വരുവാനുള്ള ഏലിയാവ് അവൻ തന്നെ. ഇനി ആർക്കാണ് ജെ ഡ്വൈറ്റ് പെന്തക്കോസ്റ്റ് പറയണത് കേൾക്കണോ, യേശു പറയണത് കേൾക്കണോ? ആര് പറയണത് കേൾക്കണതാണ് ഒരു സുബോധമുള്ള ഒരു കാര്യം.
ഒരു വാക്യം മാത്രല്ല ഇതിനെപ്പറ്റി പറയുന്നത്. തുടർന്ന് തുടർന്ന് ദൈവം നമുക്ക് അത്രയും വ്യക്തമാക്കി തരികയാണ് ചെയ്യുന്നത്. ഏലിയാവ് തന്നെയാണ് യോഹന്നാൻ സ്നാപകൻ.
അതെ. അപ്പൊ ട്രിബുലേഷനെ കുറിച്ച്, അതായത് മഹോപദ്രവത്തെ കുറിച്ച് ബൈബിള് സംസാരിക്കുന്നുണ്ടെങ്കിലും അത് യെരൂശലേമിന്റെ നാശത്തെ കുറിച്ചാണ്. എ ഡി എഴുപതിൽ സംഭവിക്കുന്ന യെരൂശലേമിന്റെ നാശത്തെ കുറിച്ചാണ്. കാരണം മത്തായി ഇരുപത്തിനാലിന്റെ മുപ്പത്തിനാലിൽ കാണാം, ഇതൊക്കെയും സംഭവിക്കോളം ഈ തലമുറ ഒഴിഞ്ഞു പോകുകയില്ല എന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു. അപ്പൊ ഏത് തലമുറയെ കുറിച്ചാണ് യേശു പറയുന്നത്? ആ യഹൂദന്മാരെ കുറിച്ച് അല്ലെ?
അവിടെ അവിടെ അപ്പോ ആ ഒരു സമയത്ത് ജീവിച്ചിരുന്ന യഹൂദന്മാരെ പറ്റിയാണ്.
അതെ. പക്ഷെ ഈ പറഞ്ഞ റാപ്ചറും കാര്യങ്ങളൊന്നും യേശു പറയണില്ല. നിങ്ങൾ ആനന്ദാതിരേകം സംഭവിച്ച് എന്താണ് നല്ലവരൊക്കെ എടുക്കപ്പെടും, അങ്ങനെയല്ല. പക്ഷെ അതിന്റെ താഴെ ഈ യെരൂശലേമിന്റെ നാശത്തെ കുറിച്ച് പറഞ്ഞതിന് ശേഷം മുപ്പത്തഞ്ചാം മത്തായി ഇരുപത്തിനാലിന്റെ മുപ്പത്തഞ്ചിൽ കാണാം, ആകാശവും ഭൂമിയും ഒഴിഞ്ഞു പോകും ഒഴിഞ്ഞു പോകും, എന്റെ വചനങ്ങളും ഒഴിഞ്ഞു പോകുകയില്ല. ആ നാളും നാഴികയും സംബന്ധിച്ചോ എന്റെ പിതാവ് മാത്രമല്ലാതെ ആരും സ്വർഗത്തിലെ ദൂതന്മാരും ദൂതന്മാരും പുത്രനും കൂടെ അറിയുന്നില്ല.
യഹൂദന്മാർ
ഏത് നാളും നാഴികയും
മനുഷ്യപുത്രന്റെ വരവ്.
വരവ്. അതെ,
ഇപ്പോ യേശു ഭൂമിയിലായിരിക്കുമ്പോ യേശുവിനതറിയില്ല, പക്ഷെ സ്വർഗാരോഹണം ചെയ്ത് യേശുവിനറിയാം.
കാരണം നൂറ് ശതമാനം യേശു ക്രിസ്തു മനുഷ്യനായിരുന്നു.
ഉം
കാരണം ദൈവരൂപത്തിലിരിക്കെ ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിച്ചുകൊള്ളാതെ ദാസരൂപം എടുത്തു വന്നതാണ് യേശു ക്രിസ്തു മനുഷ്യനായി.
ഉം ഉം
അപ്പൊ മനുഷ്യനായിരിക്കെ യേശു ക്രിസ്തുവിന് അഡ്വാൻറ്റേജുകളില്ല.
ഉം അതെ
ഓക്കെ, അപ്പോ നോഹയുടെ കാലം പോലെ തന്നെ മനുഷ്യപുത്രന്റെ വരവാകും. ഇതെല്ലാം വളരെ വ്യക്തമായിട്ടാണ് ബൈബിളിൽ പറഞ്ഞിരിക്കുന്നത്. കാരണം മത്തായി ഇരുപത്തിനാലിന്റെ അവസാന ഭാഗങ്ങളിലേക്ക് വരുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും. മത്തായി ഇരുപത്തിനാലിന്റെ നാൽപ്പത്തിരണ്ട്, ഇരുപത്തിനാല് തിരിച്ചിട്ടാൽ നാൽപ്പത്തിരണ്ട്, നിങ്ങളുടെ കർത്താവ് ഏത് ദിവസത്തിൽ വരുന്നു എന്ന് നിങ്ങൾ അറിയായ്ക കൊണ്ട് ഉണർന്നിരിപ്പിൻ. ഒന്ന് ചിന്തിച്ചു നോക്കിയേ, ഈ rapture സംഭവിച്ചു, അപ്പൊ ഭൂമിയിൽ ബാക്കി കുറെ ദുഷ്ടന്മാരുണ്ട്. കാരണം എടുക്കപ്പെട്ടവരൊക്കെ നീതിമാന്മാരെന്നല്ലേ ദുരുപദേഷ്ടാക്കന്മാർ, പ്രീമിലേനിയലിസം എന്ന ഉപദേശം പഠിപ്പിക്കുന്നവർ പഠിപ്പിക്കുന്നത്.
അതെ.
അപ്പൊ ബാക്കിയുള്ള ദുഷ്ടന്മാരൊക്കെ ലോകത്തിലുണ്ട്. അപ്പൊ അവർക്ക് മനസ്സിലായില്ലേ ആരാണ് അത് എടുത്തോണ്ട്, ആരെ നീതിമാന്മാരെയൊക്കെ എടുത്തോണ്ട് പോയത്? യേശുവാണെന്ന് അവര് മനസ്സിലാക്കി.
ഉം
അപ്പൊ അവർക്ക് പിന്നെയും പിന്നെയും അവസരം, ഏലിയാവ് വരുന്നു, പ്രവചിക്കുന്നു അല്ലെ? അതായത് ആളുകളെ പിന്നെയും ദൈവത്തിങ്കിലേക്ക് തിരിക്കുന്നു, പിന്നെ യേശു ക്രിസ്തു വരുന്നു. ഇതൊക്കെ ഒന്നൊരു ലോജിക്കലായിട്ടുള്ള കാര്യമാണ്. കാരണം ബൈബിളിൽ തന്നെ എഴുതിയിട്ടുണ്ട്, കള്ളൻ വരുന്ന യാമം ഇന്നതെന്ന് വീട്ടുടയവൻ അറിഞ്ഞുവെങ്കിൽ അവൻ അവൻ ഉണർന്നിരിക്കുകയും തന്റെ വീട് തുരക്കുവാൻ സമ്മതിക്കാതിരിക്കുകയും ചെയ്യുമെന്നറിയുന്നുവല്ലോ. അങ്ങനെ നിങ്ങൾ നനയ്ക്കാത്ത നാഴികയിൽ മനുഷ്യപുത്രൻ വരുന്നത് കൊണ്ട് നിങ്ങളും ഒരുങ്ങിയിരിപ്പാനാണ് അവിടെ പറയണത്. അല്ലാതെ rapture സംഭവിച്ചു, ഏഴു വർഷം മഹോപദ്രവം ഉണ്ടായി, ആ ഏഴു വർഷം കൗണ്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അടുത്തത് തന്നെ അവരുടെ ഉപദേശപ്രകാരം എന്താണ്? കർത്താവിന്റെ വരവ്. അപ്പൊ ഒരുങ്ങിയിരിക്കാൻ സിമ്പിൾ അല്ലേ? ഇവിടെ ബൈബിൾ എന്താ പറയണത്? ഒരുങ്ങിയിരിക്കണം, പക്ഷെ ആ നാളും നാഴികയും നിങ്ങൾക്ക് അറിയില്ല. ഏഴു വർഷം കൗണ്ട് ചെയ്തതിന് ശേഷമല്ല യേശുക്രിസ്തു വരുന്നത്. rapture സംഭവിച്ച് ഇങ്ങനെ ഒരു സംഭവം നടന്നതിന് ശേഷമല്ല യേശുക്രിസ്തു വരുന്നത്. അങ്ങനെയൊന്നും ബൈബിള് പഠിപ്പിക്കുന്നില്ല. ബൈബിള് വളരെ വ്യക്തമാണ്. കാരണം യേശുക്രിസ്തു ഉപമകളാലും കൂടെ പഠിപ്പിക്കണത് എന്തുകൊണ്ടാണ്? നമ്മളിത് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ. പക്ഷെ എങ്കിലും നമ്മൾ ഇന്ന് വ്യക്തമായിട്ട് മനസ്സിലാക്കുന്നില്ല എങ്കിൽ രണ്ട് കൊരിന്ത്യർ നാലിന്റെ നാലാണ് നമുക്ക് സംഭവിച്ചിരിക്കുന്നത്. നിങ്ങളത് വായിച്ചു നോക്കുക. രണ്ട് കൊരിന്ത്യർ നാലിന്റെ നാല്, ദൈവപ്രതിമയായ ക്രിസ്തുവിന്റെ തേജസ്സുള്ള സുവിശേഷത്തിന്റെ പ്രകാശനം ശോഭിക്കാതിരിപ്പാൻ ഈ ലോകത്തിന്റെ ദൈവം അവിശ്വാസികളുടെ മനസ്സ് കുരുടാക്കി.